എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് hair growth ചലഞ്ചിൻ്റെ 13-ാമത്തെ ദിവസമാണ്. ഇന്ന് hair ഫോൾ ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ നമുക്കത് മാറ്റാൻ സാധിക്കും, എന്തൊക്കെ റീസൺ കൊണ്ടാണ് വരുന്നത് തുടങ്ങിയ കാര്യത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കുന്നില്ല, നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ തൈറോയിഡ് ആണ് മുടി കൊഴിയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയാം. ഇപ്പോൾ തൈറോയ്ഡ് ഉള്ളവർക്ക് നല്ല രീതിയിൽ മുടി കൊഴിയുന്നുണ്ടാകും. കാരണം അവർ ഹൈ ഡോസുള്ള മെഡിസിൻസ് എടുക്കുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടാകും. അതേപോലെ തന്നെ ഇപ്പോൾ തൈറോയിഡ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കില്ല. പക്ഷേ ഒരു പരിധി കൂടുതൽ നമുക്ക് മുടി കൊഴിച്ചിൽ വരികയാണ്. അപ്പോൾ എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഒരുപാട് മുടി ദിവസം കൊഴിഞ്ഞ് പോവുകയാണെങ്കിൽ നിങ്ങൾ തൈറോയ്ഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. എന്ന് വെച്ച് പേടിക്കാനില്ല, എല്ലാവർക്കും തൈറോയ്ഡ് വരണമെന്നൊരു നിർബന്ധമില്ല. ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുഴപ്പമില്ല, എനിക്കെല്ലാം നോർമലാണ്, തൈറോയ്ഡില്ല. പക്ഷേ എൻ്റെ ചില ഫ്രണ്ട്സിന് ഇതുപോലെ തൈറോയ്ഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ചിലപ്പോൾ ചില മുടി കൊഴിച്ചിൽ കൂടാനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് തന്നെ ഈ തൈറോയ്ഡ് കൊണ്ടാകാം. അപ്പോൾ അവർ കൂടുതലായിട്ട് മെഡിസിൻ എടുക്കുമ്പോൾ അവർക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മുടി കൊഴിഞ്ഞു കഴിഞ്ഞാലും മുടി അവിടെ വളരും. പക്ഷെ വളരാനായിട്ട് കുറച്ച് ടൈം എടുക്കുമെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് അവിടെ കൂടുതലായിട്ട് നമ്മൾ ഓയിൽ മസാജൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ മുടി തീർച്ചയായിട്ടും വളരും. അങ്ങനെ മുടി പോയി എന്ന് വിചാരിച്ച് ഒരു കാരണവശാലും ടെൻഷൻ ആവാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ അവിടെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നതാണ് ക്ലൈമറ്റ് ചേഞ്ച്. ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടും നമുക്ക് മുടി കൊഴിച്ചിൽ കൂടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ വേനൽക്കാലത്ത് യൂസ് ചെയ്യുന്ന ഓയിലായിരിക്കില്ല നമ്മൾ മഴക്കാലത്ത് ഉപയോഗിക്കണേ. ഇപ്പം നമ്മൾ വേനൽക്കാലത്ത് നല്ല ചൂടാണ്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, തലയൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും താളി യൂസ് ചെയ്യുന്നത്. പക്ഷേ താളി ഒരു കാരണവശാലും നമ്മൾ മഴക്കാലത്ത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. പക്ഷെ മഴക്കാലത്ത് ഉപയോഗിക്കുന്നവരുണ്ടെന്ന് വിചാരിച്ചും കുഴപ്പമില്ല. പക്ഷെ മഴക്കാലത്ത് താളി ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമ്മൾ ഒത്തിരി അങ്ങ് നമ്മൾ തണുത്ത് നമ്മുടെ ബോഡി ആയിക്കോട്ടെ ക്ലൈമറ്റ് എല്ലാം തണുത്തിരിക്കുന്ന സമയമാണ്. നമ്മൾ വീണ്ടും താളി യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നീരിറങ്ങാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ വേനൽക്കാലത്ത് അങ്ങനെയല്ല. വേനൽക്കാലത്ത് ഒന്നാമത് നമ്മൾ ചൂടെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ താളി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തലയ്ക്ക് തണുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും. അതുകൊണ്ടാണ് ചൂട് വെള്ളത്തിൽ കുളിക്കരുതെന്ന് പറയണേ. എപ്പോഴും തല എപ്പോഴും പച്ചവെള്ളത്തിൽ, അതായത് കോൾഡ് വാട്ടറിൽ വേണം നമ്മൾ മുടി കഴുകാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പ് ആയിക്കോട്ടെ എല്ലാം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ താളി റെഗുലറായിട്ട് യൂസ് ചെയ്യണമെന്ന് പറയുന്നത് വേനൽക്കാലത്ത്. മഴക്കാലത്ത് അത് ഉപയോഗിച്ചില്ലെങ്കിലും അത് പ്രശ്നമില്ല. അപ്പം അതേപോലെ തന്നെയാണ് ഓരോ ക്ലൈമറ്റിൽ വരുന്ന ചേഞ്ച് കൊണ്ടും നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഓരോ കാലാവസ്ഥ ഓരോ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് ഉള്ള ഓയിലും കാര്യങ്ങളും വേണം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്.
രണ്ടാമത്താണ് സ്ട്രെസ്സ്. നമ്മൾ പരമാവധി നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് നോക്കുക. കാരണം നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കുക, നമ്മൾ സ്ട്രെസ്സ് ആവുക, അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോർമോണിൽ ബാലൻസ് തെറ്റും, അതായത് ഹോർമോണിൽ ചേഞ്ച് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ കൂടത്തേ ഉള്ളൂ, കുറയില്ല. കാരണം വെച്ചിട്ട് ഇപ്പം നമുക്കിപ്പോൾ നോർമലായിട്ടിപ്പോൾ മുടി കൊഴിയാണ്. ഇപ്പം മുടി കൊഴിയണ കണ്ടോ, അയ്യോ എൻ്റെ മുടി മുഴുവൻ കൊഴിഞ്ഞ് പോവുകയാണല്ലോ, ഇനി എനിക്ക് മുടി വളരും, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാനേ പാടില്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹോർമോണിൽ ചേഞ്ചസ് വരികയാണ്. അപ്പോൾ തന്നെ മുടി കൊഴിച്ചിൽ അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മുടി കൊഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. കാരണം മുടി കൊഴിഞ്ഞു കഴിഞ്ഞാലും തീർച്ചയായിട്ടും അവിടെ പുതിയ മുടി കിളിർത്ത് വരും. അതിന് ഓയിൽ മസാജൊക്കെ ഇടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ മുടി കൊഴിഞ്ഞു എന്ന് വിചാരിച്ച് അതിനെപ്പറ്റി വെറുതെ ടെൻഷൻ അടിച്ച് ഇരിക്കേണ്ട. കാരണം അതിനെ ഒത്തിരി അങ്ങ് ബോധേഡാവേണ്ട ആവശ്യമില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ മുടി കൊഴിച്ചിൽ കൂടത്തേ ഉള്ളൂ. അപ്പോൾ കഴിവതും നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമതാണ് ഷാമ്പു. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഷാമ്പു നമ്മുടെ സ്കിന്നിന്, നമ്മുടെ സ്കാൽപ്പിന് പറ്റിയ രീതിയിലുള്ള ഷാമ്പു അല്ല നമ്മൾ തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെയും എന്താണ് ഈ hair ഫോൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കഴിവതും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ചിലവരുടെ സ്കാൽപ്പ് എന്ന് പറഞ്ഞാൽ ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പ് ഉണ്ട്, ഒത്തിരി ഡ്രൈ ആവുന്ന സ്കാൽപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഷാമ്പു വാങ്ങുമ്പോൾ ആ ഷാമ്പുവിൽ കറക്റ്റായിട്ട് സ്പെസിഫൈ ചെയ്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഷാമ്പു വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ കഴിവതും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അതല്ലെങ്കിൽ കൂടുതലായിട്ടും താളി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ഷാമ്പു എല്ലാം നമ്മൾ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ഒരു മുടി കൊഴിച്ചിലിന് ഒരു റീസണാണ്, ഒരു കാരണമായേക്കാം. അടുത്തതാണ് ഉറക്കം. നമുക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. കാരണം നമുക്ക് ഉറക്കം കിട്ടുന്നില്ല, ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ടെൻഷനാവുക, ഒരുപാട് സ്ട്രെസ്സായിട്ടിരിക്കുക, അങ്ങനെയൊക്കെ വന്നാൽ തന്നെയും നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടും. അപ്പോൾ പരമാവധി ഒരു മിനിമം ഒരു മാക്സിമം ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ മുടി കൊഴിച്ചിൽ നല്ല രീതിക്ക് തന്നെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ വേണ്ടത് ആവശ്യത്തിന് അത്യാവശ്യത്തിന് വെള്ളം കുടിക്കുക. കാരണം ഇപ്പോൾ വേനൽക്കാലമാണ്, ഒരുപാട് നമ്മൾ വിയർക്കാനായിട്ടുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ വെള്ളം കുടിക്കുന്നോ അതിനെ ബേസ് ചെയ്തിട്ടിരിക്കും നമ്മുടെ മുടി കൊഴിച്ചിലും. കാരണം നമ്മുടെ തലയൊക്കെ ഒത്തിരി അങ്ങ് ചൂടായിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അവിടെ മുടി കൊഴിച്ചിൽ കൂടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കഴിവതും നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. ഞാൻ വെള്ളം നന്നായിട്ട് കുടിക്കുന്ന ഒരാളാണ്. കാരണം നമ്മൾ എപ്പോഴും നമുക്ക് എപ്പോഴൊക്കെയാണോ ടൈം കിട്ടുന്നത് ആ കിട്ടുന്ന ടൈമിലൊക്കെ നല്ല രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വെള്ളം കുടിക്കുന്ന ഒരു ശീലമാക്കിയാൽ തന്നെ ശരീരത്തിലെ പകുതി അസുഖവും കുറയും. അതുമാത്രമല്ല മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അത് നല്ലൊരു റെമഡി തന്നെയാണ്.
ഇനിയുള്ളതാണ് dandruff. dandruff വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുടി കൊഴിയും. അത് നമ്മുടെ സ്കാൽപ്പ് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകുമ്പോഴാണ് കൂടുതലായിട്ടും dandruff വരുന്നത്. അപ്പോൾ ഡാൻഡ്രഫിനുള്ള ഇത് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ മുടി കൊഴിയാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൂടുതലും നമ്മുടെ ഇപ്പോൾ dandruff കൂടുതലുള്ളവരാണെങ്കിൽ അവർ കൂടുതലും സ്കാൽപ്പിൽ ഓയിലി ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഓയിൽ മസാജൊക്കെ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു dandruff കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പോൾ dandruff മാറ്റിയില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ അല്ലെങ്കിൽ dandruff കൂടുതലായി വന്നാലും നമുക്ക് മുടി കൊഴിയാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് വരുന്ന മുടി കൊഴിയാനായിട്ടുള്ള മെയിനായിട്ടുള്ള കുറച്ച് റീസൺ എന്ന് പറയുന്ന ഈ ഇത്രയും കാര്യങ്ങളാണ്. ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. കൂടുതലും നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കുക, ഒരുപാട് സ്ട്രെസ് എടുക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ നമുക്ക് പരമാവധി കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. യൂസ്ഫുള്ളായാൽ നിങ്ങൾ പരമാവധി മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നാളെ രാത്രി 8 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ കാണാം.